പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെയും. അപ്പം അങ്ങനെ ഒരു രീതിയിലേക്ക് അങ്ങനെ പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ.
കേരളത്തിൽ നിന്ന് പ്രഖ്യാപിച്ച അതിനുള്ള സമയമായിട്ടില്ലല്ലോ. ഈ ദുരന്തത്തിന്റെ ഒരു വ്യാപ്തി കാര്യങ്ങളെല്ലാം കണക്കിലെടുത്തതിന് ശേഷം സ്റ്റേറ്റ് ആവശ്യപ്പെടട്ടെ.
അല്ല, സ്റ്റേറ്റ് പലതവണ ആവശ്യപ്പെട്ടല്ലോ. ഇപ്പോൾ കേന്ദ്ര പാർലമെന്റിൽ എല്ലാ MP-മാരും ആവശ്യപ്പെട്ടില്ലേ?
അല്ല,
താങ്കളൊരു കേന്ദ്രമന്ത്രിയാണല്ലോ.
താങ്കൾ അമൃതയാണോ?
അല്ല, അതല്ല നമ്മൾ ചോദിക്കുന്നത്, കേരളത്തിന് വേണ്ടിയാണല്ലോ ചോദിക്കുന്നത്.
അല്ല അല്ല അല്ല, അതിനകത്ത് നല്ല കുത്തിത്തിരിപ്പുണ്ട്. ആ കുത്തിത്തിരിപ്പ് കൈവച്ചിരുന്നാൽ ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും, ജനങ്ങൾക്ക് എത്തേണ്ടത് എത്തും.
കുത്തിത്തിരിപ്പല്ല ചോദിച്ചത്, കേരളത്തിന് സഹായം ലഭിക്കുമോ എന്നുള്ള പ്രഖ്യാപിക്കുമ്പോൾ അതിനുവേണ്ടി താങ്കളുടെ ഇടപെടലാണ് ചോദിച്ചത്.
രാഷ്ട്രീയ വക്താവായിട്ട് വരരുത് പ്ലീസ്.
അല്ല, ഇതുവരെ എന്ത് ഇടപെടൽ നടത്തി എന്നുള്ള കാര്യത്തിലൊന്നും പറയാൻ പറ്റുമോ?
ഇല്ല, പറയാൻ പറ്റത്തില്ല.
ദുരന്തമായിട്ട് പ്രഖ്യാപിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അങ്ങനെ ഉണ്ടാവുമോ?
അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? അന്വേഷിക്കുക ആദ്യം.
അങ്ങനെ സാധ്യതയില്ല ഇതുവരെ ഇല്ലേ?
കുത്തിത്തിരിപ്പുണ്ടാക്കാതെ ആദ്യം അത് അന്വേഷിക്കുക, അതിനുള്ള നിയമമുണ്ടോന്ന്.
അല്ല, ഒരു ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ സാധ്യതയില്ല.
അല്ല, അത് അന്വേഷിക്കൂ നിങ്ങൾ, അതിന് സാധ്യതയുണ്ടോന്ന് അന്വേഷിക്കൂ.
ഇപ്പൊ സാധ്യതയില്ല എന്നാണ് പറഞ്ഞേ.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വാർത്തകളിൽ വിവാദമായിക്കൊണ്ടിരിക്കുന്ന സുരേഷ് ഗോപിയെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാധ്യമങ്ങൾക്കൂടെ മുന്നിൽ എന്നും അദ്ദേഹം വിവാദമാണ്. അപ്പം വയനാട് ദുരന്തത്തെ അതിൻ്റെ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ടോ? അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതില്ലേ? പിന്നെ അതേപോലെ ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് താങ്കളെ പോലെയുള്ള ജനപ്രതിനിധികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന മാധ്യമങ്ങളുടെ ന്യായമായ ചോദ്യത്തിന് അദ്ദേഹം അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതുണ്ടോ? അതായത് 400ഓളം വീടുകളിൽ ഭൂരിഭാഗം വീടുകളും പൂർണ്ണമായി നശിച്ച, ഇപ്പോഴും നൂറുകണക്കിന് ആളുകൾ മരണപ്പെട്ട, ഇപ്പോഴും ഒരുപാട് ശവശരീരങ്ങൾ, മനുഷ്യജീവനുകൾ എവിടെയാണെന്ന് പോലും കണ്ടെത്താൻ പറ്റാത്ത ഈ ഒരു ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. അതേപോലെ താങ്കൾ ജനപ്രതിനിധി എന്ന നിലയിൽ ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതിന് മറുപടിയില്ല. ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് കേന്ദ്രത്തിലടക്കം ഉന്നയിച്ച ആവശ്യങ്ങളെക്കുറിച്ചൊക്കെ വിശദീകരിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ടതിന് പകരം ചാനലിൻ്റെ ഹിസ്റ്ററി, ചാനൽ ഏത് ചാനലുകാരാണ് ഈ ചോദ്യം ചോദിക്കുന്നത് എന്നതാണ് സുരേഷ് ഗോപി കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. നമ്മൾ ഇതിനു മുന്നേ മീഡിയ വണ്ണിനോട് തട്ടിക്കയറുന്നത് നമ്മൾ കണ്ടു. അന്ന് നമ്മൾ കരുതിയത് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് അല്ലെങ്കിൽ അത്തരം വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ കുറച്ചുകൂടി മുൻകൈ എടുത്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു ചാനലായതുകൊണ്ട് ആ ഒരു മീഡിയ വണ്ണിനോട് കാണിക്കുന്ന അസ്പർശ്യതയാണോ എന്നാണ് പല ആളുകൾ സംശയിച്ചത്. എന്നാൽ മീഡിയ വണ്ണിനോട് മാത്രമല്ല, തനിക്കെതിരെ താൻ ആഗ്രഹിക്കാത്ത ചോദ്യങ്ങൾ ആരൊക്കെ ചോദിക്കുന്നുവോ അവരെയൊക്കെ ഉന്നം വെക്കാനാണ് സുരേഷ് ഗോപിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെയാണ് മീഡിയ വൺ അമൃത TVയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൃത്യമായി മറുപടി പറയാതെ പകരം ക്രൂശിച്ചു വിട്ടുകൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മനുഷ്യന് നമ്മളെ ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങളോട് അങ്ങേയറ്റം പുച്ഛവും വെറുപ്പും വൈരാഗ്യ ബുദ്ധിയോടുകൂടി മാത്രമാണ് പെരുമാറുന്നത് എന്നാണ് നമുക്ക് കഴിഞ്ഞ കാലങ്ങളായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയനാടിനെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും സുരേഷ് ഗോപി എന്ന ഈ ഒരു കേന്ദ്രമന്ത്രിയെ ഒരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അതായത് തൃശ്ശൂർക്കാർക്ക് സംഭവിച്ച ദേശീയ ദുരന്തമായി സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയെ, MP-യെ പ്രഖ്യാപിക്കേണ്ടതുണ്ട് എന്നാണ് അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്നും രാഷ്ട്രീയക്കാരുടെ വക്താവായി വരരുത് എന്ന് പറയുന്ന ഈ മനുഷ്യൻ ഏത് രാഷ്ട്രീയക്കാരുടെ വക്താവാണ് എന്നുകൂടി വിശദീകരിക്കേണ്ടതുണ്ട്. രാഷ്ട്രീയം ഇത്രത്തോളം അസ്പർശമാണെങ്കിൽ പിന്നെ എന്തിനാണ് രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത്? കേട്ടാൽ തോന്നും രാഷ്ട്രീയത്തിലല്ല, മറ്റ് സേവന പ്രവർത്തനം നിരന്തരം ആരുടെയും പ്രതിഫലം ഒന്നും ആഗ്രഹിക്കാതെ നിരന്തരം സേവന പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യാവകാശ പ്രവർത്തകനല്ല, ഒരു സാമൂഹിക പ്രവർത്തകനുമാണ് സുരേഷ് ഗോപി എന്ന്. ഇതേപോലെയുള്ള അഹങ്കാരികളായ ജനാധിപത്യത്തിന്റെ നാലാം തൂണായ ജനാധിപത്യത്തിലെ ചോദ്യങ്ങൾ ചോദിക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള ആ ഒരു ജനാധിപത്യ മര്യാദയെ പോലും മാനിച്ചു കൊടുക്കാൻ കഴിയാത്ത ഒരു നിഷേധിയായി തൃശ്ശൂർക്കാരൻ കേന്ദ്രമന്ത്രി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ തൃശ്ശൂർക്കാരായ ആളുകൾ നിങ്ങൾ തന്നെയാണ് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ജയിപ്പിച്ചു വിട്ട ഒരു കേന്ദ്രമന്ത്രിയാണോ ഇത് എന്ന്, അതോ നിങ്ങളുടെ സുരേഷ് ഗോപി പണ്ട് ജഗതി ഒരു സിനിമയിൽ പറയുന്നത് പോലെ എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ സുരേഷ് ഗോപി ഇങ്ങനെയാണോ എന്ന് നിങ്ങൾ തന്നെയാണ് പരിശോധിക്കേണ്ടത്.